Hi all. അപ്പോൾ ഞങ്ങൾ ലവ് ബ്രിഡ്ജൊക്കെ കണ്ട് നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തിരക്കി നമ്മൾ പോവുകയാണ് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടുത്തെ ട്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവിടുന്ന് ട്രാമൊക്കെ പിടിച്ച് നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളവിടെ അടുത്തൊരു പാർക്കുണ്ടായിരുന്നു. നമുക്ക് സമയമുണ്ടല്ലോ, സമയമുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് നേരം പാർക്കിൽ വന്നിരിക്കാമെന്ന് പറഞ്ഞു. പാർക്കിൽ വന്നിരുന്നപ്പോഴത്തേക്കിനാണ് അവിടെ തന്നെ സുന്ദരമായ കാഴ്ച, പല കളറിൽ പല നിറത്തിലെ ട്രാമുകൾ ഇങ്ങനെ പോകുന്നു. ദേ അപ്പം തന്നെ ഞങ്ങളുടെ അടുത്ത് വന്നൊരു ട്രാം നിർത്തി കേട്ടോ. നല്ല അമേരിക്ക പതാകയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ചുമപ്പും കറുപ്പും വെള്ളയൊക്കെ ആയിട്ട് ഒരു സാധനം. അത് പോയി കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ആയി അടുത്ത ട്രാമിൻ്റെ കളർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിനാണ് ദേ വരുന്നു അങ്ങ് അടുത്ത സൈഡിൽ നിന്നും ഒരു ട്രാം, ഒരു സുന്ദരിക്കുട്ടി. ദേ നല്ല പച്ചയും പിങ്കും നിറത്തിലൊരു സുന്ദരിക്കുട്ടി കയറി വരുന്നു. അപ്പോൾ അത് കണ്ടു ഞാൻ ഈ നിറത്തിലുള്ള ട്രാം മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ അധികം പോവാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ പിന്നെ ഞങ്ങൾ പരസ്പരം വിചാരിച്ചു, ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഓർമ്മ വന്ന് LP സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കിന് സൈക്കിൾ സീറ്റ് കടിക്കുന്നതായിരുന്നു. പച്ചയും നീലയും കളറൊക്കെ പിടിച്ചിട്ട് നമ്മൾ പോയിൻ്റ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കത്തില്ലേ, അതുപോലെ ദേ അപ്പതേനടുത്ത് മഴവില്ലഴകിലൊരാൾ, എല്ലാ കളറും ഉണ്ട് നോക്ക്, പിങ്ക്, ചുവപ്പ്, മഞ്ഞ, പച്ച, എല്ലാ കളറും വെള്ള, എല്ലാ നിറത്തിൽ അവളങ്ങനെ പോയി. അപ്പോൾ അത് ഏതിലെടുക്കണമെന്നറിയില്ല. അപ്പം ദേ അടുത്ത സുന്ദരിക്കുട്ടി നല്ല പിങ്ക് നിറത്തിൽ, നല്ല ഭംഗിയിലെ കാണാൻ, ആ കളറും ആ ഇതും നല്ല കോമ്പിനേഷൻ അല്ലേ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങളവിടെ വായി നോക്കി നിന്നപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഓട്ടോയെ അനുസ്മരിപ്പിക്കും വിധം ഒരു സാധനം അതിലേ നടന്നു പോന്നു. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ആക്ച്വലി അതിനെയൊക്കെ ഓർത്തപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു കാലത്ത് ഞങ്ങളുടെ അന്നമായിരുന്നേ അതേ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി നിന്ന് അവിടെ ഇനി പിന്നെ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാമെന്ന് വിചാരിച്ചു. നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളം, അതൊക്കെ നോക്കി അവിടെ കെട്ടിടങ്ങളുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് പോകാൻ സമയമൊക്കെ ആയി വരുന്നു. ഇനി ഒരു അരമണിക്കൂറുണ്ട്. ആ അരമണിക്കൂർ എങ്ങനെ കൊല്ലും എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമുക്ക് അപ്പം തന്നെ കുറേ ഫോട്ടോസ്, വീഡിയോസ്, അത് എവിട്ടിരുന്നാലും നമുക്ക് എടുക്കണമല്ലോ, അതില്ലാത്ത ഒരു കളിയില്ലല്ലോ. അതിൽ ഇഷ്ടംപോലെ സൈക്കിളുകളും ഇലക്ട്രിക് സ്കൂട്ടറുകളും ഒക്കെ പാഞ്ഞു പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇനി കുറച്ച് നേരം നമുക്ക് ട്രാമുകളുടെ കൂട്ടത്തിലൊരു നടത്തമാകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ട്രാമുകളുടെ കൂട്ടത്തിൽ നടത്തം തുടങ്ങി. അങ്ങനെ ഒരു ട്രാമിനോട് നീങ്ങി ഒരെണ്ണം അങ്ങോട്ട് പോയപ്പോഴത്തേക്കിന് ദേ വരുന്നു അടുത്ത കളറ്, നല്ല സുന്ദരി കുട്ടി, വെള്ളയും കറുപ്പും. ഓ, നടുക്ക് കറുപ്പാണല്ലേ, കേക്ക് പോലെ. ചോക്ലേറ്റ് കേക്കിനെയൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ വിധത്തിലൊരു സാധനം അല്ലേ, നല്ല ഭംഗിയില്ലേ അത് കാണാൻ. അപ്പം അതൊക്കെ നോക്കി അതിനെയൊക്കെ ഇങ്ങനെ നോക്കി യാത്രയൊക്കെ അയച്ച് കുറച്ച് നേരം അതിലേക്ക് നടന്നപ്പോഴത്തേനും നമുക്ക് പോകാനുള്ള സമയമായി. അപ്പം നമ്മൾ ട്രെയിൻ കയറി നേരെ എംബസി പോയി സാധനം വാങ്ങി തിരികെ വീട്ടിലേക്ക്. ബൈ.